Hi friends, welcome to Alai videos. Malaysia സന്ദർശനത്തിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഇന്ന് മലമുകളിലുള്ള ചൈനീസ് ടെമ്പിളിലേക്കുള്ള ഒരു റോപ്പ് വേ യാത്രയും അതുപോലെ തന്നെ അത്ഭുതകരമായ ബാട്ടു കേവുകളിലേക്കുള്ള യാത്രയുമാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട്, മലേഷ്യയുടെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്ത് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ ഞങ്ങൾ റോപ്പ് വേ കേന്ദ്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വളരെ വലിയ ഒരു കുന്നിൻ്റെ മേലേക്കാണ് ഈ റോപ്പ് വേയിൽ കൂടി നമുക്ക് സഞ്ചരിച്ച് എത്തേണ്ടത്. ഒന്നാം ഘട്ടം നമ്മളൊരു ചൈനീസ് ടെമ്പിളിലേക്കാണ് സന്ദർശിക്കുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ വളരെ മലയുടെ ഏറ്റവും മുകളിലേക്കുള്ള ഒരു യാത്രയും കൂടി ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അവിടെ വലിയൊരു, മലേഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഷോപ്പിംഗ് മാൾ അവിടെയുണ്ട്. അവിടേക്കും സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളുടെ ക്യാബിനിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആറ് പേരും ഈ ക്യാബിനകത്തുണ്ട്. മഴ ചാറൽ മെല്ലെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഗ്ലാസുകളിൽ വെള്ളത്തുള്ളികൾ കാണാം. വളരെ ഉയരത്തിലൂടെയാണ് ഈ റോപ്പ് വേ സഞ്ചരിക്കുന്നത്. മലയുടെ ഉച്ചിയിലേക്കുള്ള യാത്ര ഒരുപാട് ക്യാബിനുകൾ, ഏതാണ്ട് നൂറോളം ക്യാബിനുകൾ ഈ റോപ്പ് വേയിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. താഴെ കാണുന്നത് ചൈനീസ് ടെമ്പിളിലേക്കുള്ള റോഡാണ്. വളഞ്ഞ് പുളഞ്ഞ് കുന്നുകയറി പോകുന്ന റോഡാണ്. ഒന്നാം ഘട്ടം റോപ്പ് വേ അവസാനിപ്പിച്ച് നമ്മൾ ചൈനീസ് ടെമ്പിളിലേക്കുള്ള ഇറക്കമാണ്. ചൈനീസ് ടെമ്പിളിലേക്കുള്ള വഴിയിൽ തന്നെ വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ആളുകൾ വന്നും പോയും ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ചൈനീസ് ടെമ്പിളിലേക്ക് വഴിയിലൊരുക്കിയിട്ടുള്ള മനോഹരമായ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം.
ഇതാണ് ചൈന ടെമ്പിൾ. ഓഹ്, ഇത് എത്ര ഉയരത്തിലാണത്! ഒമ്പത് നിലകളിലാണത് പണിതിട്ടുള്ളത്. അതിനേക്കാൾ ഭംഗി അവിടേക്ക് പോകുന്ന വഴികളിലും അതുപോലെ തന്നെ ഈ കുന്നിൻപുറത്തും ഒരുക്കിയിട്ടുള്ള പരമ്പരാഗതമായ ശില്പങ്ങളാണോ അതോ അല്ലെങ്കിൽ ഈ പുരാണങ്ങളുടെ കഥാപാത്രങ്ങളാണോ എന്നറിയില്ല. എന്തായാലും വളരെ മനോഹരമായ കുറേ ദൃശ്യങ്ങൾ ഇവിടെ നമുക്ക് കാണാനുണ്ട്. ഒരു മലമുകളിൽ ഇത്രയും അധികം സംഭവങ്ങൾ ഒരുക്കി വെച്ച ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ കാണാനുള്ളത്. എന്തായാലും മലേഷ്യയിൽ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ചകളാണ് എനിക്കിത് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വീഡിയോയിൽ തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പുറത്ത് കാണുന്നതെല്ലാം കാടാണേ. കാട്, കറുത്ത കാട്, മനുഷ്യനാദ്യം പിറന്ന നാട്. അങ്ങ് മേലെ കാണുന്ന ബിൽഡിങ്ങിലേക്ക് നമുക്ക് റോപ്പ് വേ വഴി പോകാനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ നിങ്ങൾക്കവിടെ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. പതിനൊന്നായിരം മുറികളുള്ള വലിയ ഒരു ഹോട്ടലാണ്. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എഡിറ്റിങ്ങിൽ അത് പോയിനോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ഹോട്ടൽ നമുക്ക് കാണാം.
നമുക്ക് ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ രൂപങ്ങൾ ഇരിക്കുന്നുണ്ട്. ഈ ഇതല്ല, ഈ രൂപമല്ല. നമുക്ക് കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ കുറേ തടിമാടന്മാരും പെരുമാറന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇതുവഴി ഇങ്ങനെ പോയി മേലേക്ക് ചില ചിത്രങ്ങൾ കാണാം നമുക്ക്. ഇതാ ഇവിടെ ഒരു ബുദ്ധപ്രതിമ കാണാം. വലിയ ബുദ്ധപ്രതിമയാണ്. താമരേൻ്റെ മേലെ ഇരിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഇനി നമുക്ക് മുമ്പോട്ട് ഈ വഴിയിലൂടെ മുമ്പോട്ട് പോകാം. എനിക്ക് തോന്നുന്നത് പുരാണത്തിലെ മലേഷ്യൻ എന്താ പുരാണത്തിലെ കഥാപാത്രങ്ങളാണെന്ന് തോന്നുന്നു. ഒരു പെരുവയറൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതുണ്ടല്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് ഗുഹകൾ ഇവിടെ കുന്ന് തുരന്നാക്കിയിട്ടുണ്ട്. കുന്ന് തുരന്ന് ഗുഹകൾ ഉണ്ടാക്കി അത് കോൺക്രീറ്റ് ചെയ്ത് ഒരു ഗുഹയാക്കിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഒരു ഒരു ശിക്ഷാ നടപടിയാണെന്ന് തോന്നുന്നു. ആ ഇതാ എൻ്റെ അമ്മോ, അത് ഒരാളവിടെ ഇരിക്കുന്ന ഇതൊരു ഒരു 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 കുതിര മനുഷ്യൻ, പിന്നെ ഇപ്പുറത്തൊരു കാള മനുഷ്യനുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തോ കാണുന്നുണ്ട്, കുറ്റപത്രം വായിക്കുന്നതാന്ന് തോന്നുന്നു. ഇവിടെയും ഒരു ഒരു ശിക്ഷാവിധി നടപ്പിലാക്കുന്നതാന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് ചിത്രങ്ങളിങ്ങനെ കാണാം. നമുക്ക് ഈ വഴിയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ നടന്ന് പോകാം. ഓ, ഇതാ ഇവിടെ ഒരു കുമിൾ കുമിൾ മരക്കുമിൽ മരക്കുമിലുണ്ട്, മരക്കുമിൽ. ആഴ്ന്നിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാണ് ഇവിടെ ഒരു ചൈനീസ് ഭാഷയിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്കറിയുന്നില്ല, വായിക്കാൻ അറിയുന്നില്ല. ഇവിടെ ഒരാൾ കടച്ചക്കല്ലിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്.
ഇതുവഴി പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ലുട്ടാപ്പി പോലെയുള്ള ഒരു മനുഷ്യൻ ഉണ്ട്. ഇവിടെ ഒരാളെ കിടത്തിക്കൊല്ലാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. വിവിധ തരം ശിക്ഷാരീതികൾ പ്രദർശിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. ഇവിടെ രണ്ട് രൂപങ്ങൾ കാണുന്നുണ്ട്, ഭാര്യയും ഭർത്താവാണെന്ന് തോന്നുന്നു. അതെ, ആ ഇതാ ഇവിടെ വേറൊരു ശിക്ഷാരീതിയാണ്. എങ്ങനെ നടന്ന് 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 പിന്നെയും നടന്ന് മേലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി കയറി ഇതാ വീണ്ടും ഒരു ശില്പ ഭംഗിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇവിടെ ചട്ടിയിൽ കൈയിട്ട് വാരുന്നുണ്ട്, ഒരാൾ ചട്ടി നീട്ടുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു നായി തൊവ്വുന്നുണ്ട്. അതെ അതെ, ഈ അച്ഛനും മകനും നേരത്തെ നമുക്ക് മുമ്പിലൂടെ ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കാണുന്ന രണ്ടുപേരാണ്. ഇതുവഴി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ചൈനീസ് ടെമ്പിളിൻ്റെ രൂപം നമുക്ക് മുമ്പിൽ കാണാം. ഇവിടെ ഒരു തമ്പാച്ചിയുണ്ട്, ബുദ്ധ തമ്പാച്ചി. പിന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ് ഈ ദൃശ്യങ്ങൾ. ഇതിങ്ങനെ നടന്ന് ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് മുന്നോട്ട് നടക്കാൻ ഒരു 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 പ്രത്യേക സൗന്ദര്യം തന്നെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഇത് ആകാശത്തിൻ്റെ സൗന്ദര്യം, ഇവിടെ കുന്നിൻ പുറത്തൊരുക്കിയിട്ടുള്ള സൗന്ദര്യങ്ങളുമെല്ലാം ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനോഹരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ഈ ദൃശ്യങ്ങൾ എത്തിക്കുന്നുണ്ട്.
ഇതെല്ലാം എന്തെല്ലോ കാണുന്നുണ്ട്. കുന്നിൻ്റെ മേലെ, കല്ലിൻ്റെ മേലെ ഇങ്ങനെ എന്തോ മൊട്ട്, താമര മുട്ടോ, താമര മുട്ടൊന്നല്ല, എന്തായാലും ഒരു ഗുഹ, കരിങ്കല്ലിൻ്റെ ഗുഹയിലൂടെ നമ്മൾ, കരിങ്കൽ ഗുഹയല്ല ഇത്, സിമെൻറ്റ് കൊണ്ട് നിർമ്മിച്ചാന്ന് തോന്നുന്നു. എന്തായാലും ഈ കുന്നിൻ പുറത്ത് ഇവിടെ നടന്ന് ഈ കാട്ടിൻ്റെ ഉള്ളിലേക്കാണിപ്പോൾ നടക്കുന്നത്. ഇതവിടെ വെള്ളം വീഴുന്നത് നേരത്തെ നമ്മൾ കണ്ടതാണ്. മുമ്പിലൊരു പെൺകുഞ്ഞ് പെൺകുഞ്ഞ് പെൺകൊടി നടന്നു പോകുന്നുണ്ട്. സുന്ദരിയാണ്. പിന്നെ ഇങ്ങനെ നടന്നു പോയാൽ ദാ ഈ വഴി ഇങ്ങോട്ട് നടക്കാം. ആ റോപ്പ് വേ ക്യാബിൻ സഞ്ചരിക്കുന്നത് കാണാം. ആകാശത്തിലെ വെള്ളിപ്പറവകളെ, ആകാശത്തിൽ വെള്ളിമേഘങ്ങൾ കാണാം. നമ്മളങ്ങനെ ചൈനീസ് ടെമ്പിളിൻ്റെ ദൃശ്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് വീണ്ടും മേലേക്കുള്ള യാത്രയിലാണ്. ക്യാബിനുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ റോപ്പ് വേയിലൂടെ പോകുമ്പോൾ താഴെ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് മിഴി നട്ടുകൊണ്ട് സഞ്ചരിക്കാൻ വളരെ ഭംഗി തോന്നുന്നു. മലേഷ്യയിലേക്ക് വന്ന് ഇതെല്ലാം കാണാനുള്ള ഒരു സൗകര്യം നമുക്ക് ലഭിച്ചുവല്ലോ എന്നുള്ള ഒരു സന്തോഷവും ഉണ്ട്. ഇതെവിടെയാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്? ഇതിൻ്റെ മേലെ വന്ന് താഴേക്ക് ദൃശ്യങ്ങൾ കാണുകയാണ് കാണുകയാണ് സുഹൃത്തുക്കളെ. ആകാശനീലിമ. ഇവിടെ എവിടെയോ ആണ് പതിനൊന്നായിരം റൂമുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അത് ഈ ഭാഗത്തെവിടെയോ ആണ്. അത് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണെന്ന് തോന്നുന്നു. അതല്ല, ഞങ്ങൾ മടങ്ങിയായി താഴേക്കുള്ള യാത്രയിലാണ്. കോട മൂടി കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കുത്തനെയുള്ള മടക്കയാത്രയിലാണ്. അവിടെ നിന്നിറങ്ങി നേരെ ബാട്ടു കേവ്സിലേക്കുള്ള യാത്രയിലാണിപ്പോൾ. ബാട്ടു കേവ്സ് മലേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർശന സ്ഥലമാണ്. ഇതാ നമ്മൾ ബാട്ടു കേവ്സിലേക്ക് അതിൻ്റെ പ്രവേശന പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ബാട്ടു കേവ്സ്. വലിയൊരു കരിങ്കൽ മലയാണ്. സോപ്പ് സ്റ്റോൺസ് എന്ന് പറയപ്പെടുന്ന പാറക്കല്ലാണ്, കരിങ്കല്ല് ആണുള്ളത്. സോപ്പ് സ്റ്റോൺസ് എന്ന് പറഞ്ഞാൽ അത്രയും മൃദുലമായ കരിങ്കല്ലാണ്. നമുക്ക് അമ്പലത്തിൻ്റെ ശില്പങ്ങളെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി മുറിച്ചെടുക്കുന്ന സ്റ്റോൺ ഒരുതരം കരിങ്കല്ല് തന്നെയാണ്. നമുക്കങ്ങോട്ട് കയറുന്ന വഴിയിലൊരു വലിയ മുരുകൻ, സുബ്രഹ്മണ്യൻ, അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം അവിടെയുണ്ട്. ബാട്ടു കേവ്സ്, ഇതാണ് ബാട്ടു കേവ്സ്. ഈ മുരുകൻ്റെ പ്രതിമയ്ക്ക് നാൽപ്പത്തി മൂന്ന് മീറ്റർ പൊക്കമുണ്ട്. സുബ്രഹ്മണ്യൻ്റെ രൂപമാണ്, ശില്പമാണ്. പക്ഷേ ഇവർ സ്വാമി എന്നാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നത് ശബരിമലയിലെ അയ്യപ്പനാണ് ഈ നിൽക്കുന്ന ശില്പം എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. എന്തുമാകട്ടെ, നമുക്ക് ഈ വലിയ ഗുഹക്കകത്തുള്ള മുരുകൻ ടെമ്പിളിലേക്കാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്.
ഇത് വലിയ പാറക്കല്ല് കരിങ്കല്ലാണെങ്കിലും അതിൻ്റെ മേലെ കാട് മരങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വലിയ ഗുഹയാണ്. ഗുഹ എന്ന് പറയുമ്പോൾ നമ്മളൊരു സങ്കല്പത്തിൽ നിൽക്കുന്ന രീതിയിലുള്ള ഗുഹയല്ല, വലിയ ഗുഹയാണ്. ആ ഗുഹക്കകത്ത് മൂന്ന് നാല് അമ്പലക്കെട്ടിടങ്ങൾ നമുക്ക് കാണാം. കുറേ സ്റ്റെപ്പുകൾ കയറിയാണ് നമ്മൾ അങ്ങോട്ട് എത്തേണ്ടത്. എത്ര സ്റ്റെപ്പ് ഉണ്ടെന്നൊന്നും എണ്ണി നോക്കിയിട്ടില്ല. എന്തായാലും നമ്മൾ നടന്ന് ക്ഷീണിക്കും. നമ്മൾ മേലെ മേലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് താഴേക്കുള്ള കാഴ്ചയാണ് കണ്ടത്. ചുവന്ന സ്റ്റെപ്പ്, നീല സ്റ്റെപ്പ്, മഞ്ഞ സ്റ്റെപ്പ്, അങ്ങനെ പല സ്റ്റെപ്പുകളും കാണുന്നുണ്ട്. ഇതാ കൊർങ്ങൂസ് കൊർങ്ങൂസ് വരുന്നുണ്ട്. ഇഷ്ടംപോലെ കുരങ്ങന്മാർ നമ്മളെ തക്കം പാർത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഉപദ്രവിക്കുന്നില്ല, അവർ ഉപദ്രവകാരികളല്ല ഈ കുരങ്ങുകൾ. നടന്ന് കയറുമ്പോൾ ക്ഷീണം തോന്നുന്നതുകൊണ്ട് സ്റ്റെപ്പുകളിൽ നിൽക്കുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നിന്ന് വേണം പോകാൻ. പ്രകൃതി തന്നെ ഒരുക്കിയ ശില്പങ്ങളാണ് ആ തൂങ്ങിക്കിടക്കുന്നതെല്ലാം. കരിങ്കല്ലിൽ തീർത്ത സ്റ്റോപ്പ് സോപ്പ് സ്റ്റോണിൽ തീർത്ത ശില്പങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഇങ്ങ് മേലെ എത്തിക്കഴിഞ്ഞാൽ എത്തിയിട്ടില്ല, നീല സ്റ്റെപ്പുകളും ചുവന്ന സ്റ്റെപ്പുകളൊക്കെ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. നമ്മളതിൻ്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ കരിങ്കൽ മല, ബാട്ടു കേവ്സ് എന്ന് പറയുന്ന കരിങ്കൽ ഗുഹ. ആ ഗുഹക്കകത്തേക്കുള്ള പ്രവേശന കവാടമാണ് ആ കാണുന്നത്. ഇവിടെ നടന്ന് ക്ഷീണിച്ച രണ്ടുപേർ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഒരു കുഞ്ഞ്, രണ്ട് കുട്ടികൾ ഒരു അച്ഛൻ നിൽക്കുന്നുണ്ട്. ആ കുട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ കുട്ടി എന്തിനാ കരയുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം.
Mm, you should smile.
ഇപ്പം ചിരിക്കുന്നുണ്ട്.
Thank you.
ആ
Adu, look.
Hi.
Say hello. Say welcome to Batu Cave Station.
Welcome to
Adu, make a video. He's making a video. Talk something.
Okay.
uh, welcome to Batu Caves.
Yeah.
Uh, uh, I don't like that it's it's like raining here.
Oh. And?
Uh, it goes. We probably ruined the monkey's habitat.
Okay.
We had to go a long way from those stairs.
Ah.
And it's like way down. And there, this cave looks so wet.
Okay. What?
Here. And I have no idea how they made the stairs with the cave.
Okay.
Okay, thank you.
Thank you.
കണ്ടു, ആ കുഞ്ഞിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടപ്പം അവളോട് സംസാരിക്കാൻ പറഞ്ഞു. അതോടുകൂടി അവളുടെ കരച്ചിലൊക്കെ നിർത്തി ഞങ്ങളോട് സഹകരിച്ചു.
അവളെ കരച്ചിലായില്ലേ?
ഇതാണ് ഗുഹ. ഗുഹേൻ്റെ അകത്തേക്കാണ് ഇറങ്ങുന്നത്.
ഒരുമിച്ച് വന്നിട്ട്.
അതാണ് മുരുകൻ ടെമ്പിൾ. അതാണ് സുഹൃത്തുക്കളെ, ഇത് വലിയ ഗുഹയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചെറിയ ഗുഹയല്ല, കണ്ടല്ലേ? വലിയ വലിയ ഗുഹ. എത്ര പൊക്കത്തിലാണത് നിൽക്കുന്നത് നോക്കുക. ഇടിഞ്ഞു വീണാൽ ചമ്മന്തിയാവുമേ. മുരുകൻ ടെമ്പിളിലേക്ക് നമ്മൾ യാത്രയാകുന്നു. പ്രകൃതിയൊരുക്കിയ വിവിധ തരം ശില്പങ്ങൾ നമുക്ക് ഈ സോപ്പ് സ്റ്റോൺ കരിങ്കൽ പാറകളിൽ കാണാം. അത്രയും വലിപ്പമുള്ള കേവാണിത്. ഇനിയും നമുക്ക് അങ്ങോട്ട് മേലേക്ക് ഇതാ കാണുന്നത് ആ സ്റ്റെപ്പുകൾ കയറി പോകാനുണ്ട്. അതിനകത്ത് പ്രാവുകൾ പറി പാറിക്കളിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് അമ്പലമാണ്. ഇനിയും നമുക്ക് നടന്ന് നടന്ന് ഈ കുന്നിൻ്റെ ഈ സ്റ്റെപ്പുകൾ കയറി ഗുഹയിലെത്തി വീണ്ടും ഗുഹയിലേക്ക് എത്തണം. ഇതൊക്കെ ഗുഹേൻ്റെ അടിയിലാണ് ഉള്ളത് മക്കളെ.
ഇതാ ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ കയറാൻ പോവുകയാണ്. കയറി കയറി സ്റ്റെപ്പുകൾ കയറി കയറി ഈ ഗുഹയ്ക്കകത്ത് ഉള്ള മറ്റൊരു ചെറിയ അമ്പലത്തിലേക്കാണ്. ഇതിൻ്റെ രൂപങ്ങൾ, ചില രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കാണുന്നില്ലേ? പ്രകൃതി തന്നെ ഒരുക്കിയ രൂപങ്ങളാണ്. കാലാകാലങ്ങളായി പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്ന രൂപങ്ങൾ. ആ ഗുഹേൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മളിപ്പോൾ ഇതാ നോക്കിയട്ടെ, മേലെ നിന്ന് വെളിച്ചം വരാൻ വേണ്ടി മാത്രം ഒരു വിടവ് വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് നമുക്കിതിനകത്തേക്കുള്ള വായുപ്രവാഹം, പ്രകാശപ്രവാഹം എല്ലാം ലഭിക്കുന്നത്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്, ഗുഹയും കണ്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഈ കാഴ്ചകളെല്ലാം എങ്ങനെയാണ് വിവരിച്ച് തരേണ്ടതെന്ന് അറിയില്ല, കണ്ടു തന്നെ അറിയണം. ഇതാ വീണ്ടും ഒരു കുരങ്ങൂസ് ആപ്പിൾ തിന്നുകയാണ്. ഈ കുരങ്ങൻ ആപ്പിൾ തിന്നുന്നതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ.